ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നും ഒരു മീനായിട്ടാണ് വന്നിരിക്കുന്നത് ഗൈസ്. അപ്പോൾ ഇതിൻ്റെ പേര് ഇവിടെ വരിമീൻ എന്ന് പറയും. ഇത് നമ്മുടെ അയക്കൂറേൻ്റെ ചെറിയ മീനാണ്. അയക്കൂറ ഇതിലും വലുതാണ് കേട്ടോ. അപ്പോൾ അതാ ആ മീനുമായിട്ടാണ് വന്നത്. നല്ല ഐസിൽ നിന്ന് എടുത്തതാണ്, ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതുകൊണ്ട് തന്നെ കൈ നന്നായിട്ട് മരവിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് തണുത്തിട്ട് റെഡി ആയിട്ട് വേണം നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ ഗൈസ്. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ബിരിയാണിയാണ്, വെറും ബിരിയാണിയല്ല, നല്ല അയക്കൂറ ബിരിയാണിയാണ്. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തക്കാളി, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ്, അങ്ങനെ സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാൻ ഇവിടെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യം തന്നെ അണ്ടിപ്പരിപ്പും ക്യാരറ്റും നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വറുത്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ടടുപ്പത്ത് തന്നെ നമ്മൾ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് നെയ്യും പൂനാരങ്ങയും കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ നമ്മുടെ പട്ട, ഗ്രാമ്പു, ഇല അതൊക്കെ ഇട്ടിട്ട് വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ആ വെള്ളം തിളച്ചതിന് ശേഷം നമുക്കതിലേക്ക് നമ്മുടെ കഴുകി വെച്ചിരിക്കുന്ന അരി ഇടണം കേട്ടോ. അപ്പോൾ അതിനിടയിൽ കൂടെ ഞാൻ സൈഡിൽ നിന്ന് നമ്മുടെ ഉള്ളി വാട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് നമ്മൾ പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഇതിലേക്ക് ഇടണം. എന്നായിട്ട് നന്നായിട്ട് പച്ചമണം മാവുന്ന മാറുന്നവരെ വഴറ്റിയിട്ട് അതിലേക്ക് ഒരു പരുവായി കഴിഞ്ഞാൽ നമ്മുടെ തക്കാളി കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. തക്കാളി നമ്മൾ ആദ്യം തന്നെ ഇടൂല, എല്ലാവർക്കും അറിയാമല്ലേ. ഉള്ളി നന്നായിട്ട് നന്നായിട്ട് വഴന്ന് വന്നാലേ നമ്മൾ തക്കാളി ഇടുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടെ അതാ അരി ഇടുന്നുണ്ട് കേട്ടോ. അരി ഇട്ടതിന് ശേഷം ഞാനിവിടെ നന്നായിട്ട് വഴറ്റുന്ന പരിപാടിയിലാണ് ഗൈസ്. അപ്പം നിങ്ങൾ വീട്ടിൽ ബിരിയാണി ഉണ്ടാക്കാറുണ്ടോ? നിങ്ങൾക്ക് എന്ത് ബിരിയാണിയാണ് ഇഷ്ടം എന്നുള്ളത് കമൻറ്റ് ചെയ്യട്ടോ. എനിക്ക് എല്ലാ ടൈപ്പ് ബിരിയാണി ഇഷ്ടമാണ് കേട്ടോ. കൂടുതൽ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഇഷ്ടം. ബീഫ് പിന്നെ ഞാൻ കഴിക്കാറില്ല. അപ്പം ഞങ്ങൾ ഇന്ന് അയക്കൂറ ബിരിയാണിയാണ് ഗൈസ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല ഇനി ഇടണം. അതിന് വേണ്ടി നമ്മൾ നന്നായിട്ട് ഉള്ളിയും പച്ചമുളകും തക്കാളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല, അങ്ങനത്തെ മസാലകളെല്ലാം കൂടെ ഗരം മസാല, ഉപ്പ് ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്നും കൂടെ വഴറ്റി ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നവരെ നമ്മൾ വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ മസാലേൻ്റെ ഒരു പച്ചമണം പോകുന്നവരെ നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുത്താലേ നമ്മളെ മസാലയ്ക്കൊരു ഭംഗി ഉണ്ടാവുള്ളൂ ഗൈസ്. ഭംഗിയല്ല, സോറി, ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് പിന്നെ ലാസ്റ്റ് പരിപാടി നമുക്ക് കുറച്ച് തൈരും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് ഈ മിക്സ് ചെയ്തിരിക്കുന്ന നമ്മുടെ ഗ്രേവിയിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ അയക്കോറ ഓരോന്നോരോന്നായിട്ട് ഇടണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയൊക്കെ വിതറി കഴിഞ്ഞാൽ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ദം ചെയ്യലാണ് കേട്ടോ ഗൈസ്. റൈസ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ മല്ലിയിലൊക്കെ ഇട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വേവിച്ചിരിക്കുന്ന റൈസ് ഇട്ടിട്ടുണ്ട്. ചെറിയൊരു പണിവാളി, നമ്മൾ റൈസ് കുറച്ച് അധികമായി വെന്തുപോയി, അതുകൊണ്ട് അധികം നേരം നമുക്ക് ദമ്മിലിടണ്ട. അങ്ങനെ റൈസൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിൽ ഗാർണിഷ് ചെയ്യാൻ പുതിനയില, മല്ലിയില, ക്യാരറ്റ്, പിന്നെ നമ്മൾ നന്നായി ചോപ്പ് വെച്ചിരിക്കുന്ന ഉള്ളി, പിന്നെ അണ്ടിമുന്തിരി ഇതൊക്കെ കൂടെ ഇടണം. അതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ നെയ്യ് നന്നായി മെൽറ്റായിട്ട് അടിയിൽ വരെ അലിഞ്ഞു പോകും കേട്ടോ. അങ്ങനെ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുള്ള് കാണാൻ മറക്കരുത്. അപ്പം നമ്മുടെ ബിരിയാണി റെഡി ആയി ടേസ്റ്റ് ചെയ്യാൻ ഗൈസ്. കുറച്ച് ചോറ് വെന്ത് പോയി എന്നതൊഴികെ നമ്മുടെ മസാലയൊക്കെ അടിപൊളിയായിരുന്നു ഗൈസ്. അപ്പം നിങ്ങൾക്ക് ഫിഷ് ബിരിയാണി ഇഷ്ടമാണ്, ഫിഷ് ബിരിയാണി ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ അയക്കൂറ ബിരിയാണി അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം നന്നായിട്ട് കഴിച്ചു ഗൈസ്. അപ്പോൾ നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ എല്ലാവർക്കും ഷെയറും കൂടെ ചെയ്യുക. അപ്പോൾ ബൈ.